പൊരിയാണേ കഴിച്ചോണേ, പൊരിയാണേ കഴിച്ചോണേ. തൽക്കാലത്തേക്ക് പൊരിയാണ് കഴിച്ചോണം. കൊപ്ര പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും ഞാൻ വിശന്നപ്പം കഴിച്ച്. ആ കഴിഞ്ഞ മെയിൽ വന്ന സ്റ്റോക്കൊക്കെ തീർന്ന് ഇനി അടുത്ത മെയിലേ ഉള്ളു മേ എന്ന് പറഞ്ഞ് കരയുന്നത്. അറബാബ് വിളിക്കുന്നു. ഹലോ അറബാബ്, അസ്സലാം വാലൈക്കും. വാലൈക്കും അസ്സലാം. അയ്യോ സോറി അറബാബ്.
ഷാജി, ഞാൻ ഷുഗർ.
ചന്തയിൽ ഇറച്ചി ഷാജിക്ക് ഷുഗർ കൂടിയെന്നാ. ഓ ഇൻസുലിൻ വാങ്ങിക്കാം.
ഇൻസർ ഇൻസർ ഇൻസർ.
അയ്യോ, എന്താ പറയുമല്ലോ ഓൺ വയ്ക്കുമ്പോ നെപ്റ്റ്യൂൺ അല്ല പ്ലൂട്ടോ, ആ ശുക്രൻ. ഇനി 200 ലിറ്റർ പാല് വൈകുന്നേരത്തിന് മുമ്പ് ഞാൻ എവിടെ നിന്ന് കറന്ന് കൊടുക്കും? ആകെ എത്ര ആടേ ഉള്ളു, എല്ലാം വീണ് ചത്തേ.
എന്റെ പൊന്നു മണിയണ്ണ, ഇത് നമ്മളെ കേരളമല്ല ഗൾഫാണ്.
ഓ,
നിങ്ങളെ മണ്ടത്തരമൊന്നും എഴുന്നള്ളിക്കല്ലേ.
ഞാൻ മണ്ടത്തരമൊന്നും എഴുന്നള്ളിക്കൂല.
അങ്ങനെ നമ്മൾ സേഫ് ആയിട്ട് ഇവിടെ ലാൻഡ് ചെയ്ത്.
നീ അല്ലേ ഇപ്പൊ മണ്ടത്തരം പറഞ്ഞത്?
ഞാൻ എന്താ മണ്ടത്തരം പറഞ്ഞു?
നമ്മൾ സോഫയായിട്ട് ഇവിടെ ലാൻഡ് ചെയ്തെന്ന്.
സോഫയെ കൊണ്ട് ലാൻഡ് ചെയ്തെന്നാ അണ്ണാ?
പിന്നല്ലാതെ
സേഫ് ആയിട്ട് ലാൻഡ് ചെയ്ത്, സുരക്ഷിതമായിട്ട് ലാൻഡ് ചെയ്തെന്ന്.
എന്ന് വെച്ചാ ഓ അങ്ങനെ.
ഓ
ആ ഡേയ്, എനിക്ക് മരുഭൂമിയെ കണ്ടിട്ട് ആകെ പേടിയാവുന്നടേ.
എന്തിനാ ടെൻഷൻ?
ആ
നമ്മളെ ഫാസിയണ്ണ ഇവിടുത്തെ ആരാണ്?
ചേക്കല്ലേ?
ഷെയ്ക്കാണ്.
ആ
നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ ഇവിടെ ഫാസിയന്റെ കൊടുക്കും, നമുക്കിവിടെ ജോലി കിട്ടും.
ആ
ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു 3-4 വർഷം കഴിയുമ്പോൾ നമ്മളിവിടെ ഷെയ്ക്കുമാരല്ലേ.
നമ്മൾ ഈ മരുഭൂമിയിൽ എവിടെ പോയി നമ്മുടെ ഭാഷ തന്നെ തപ്പോടെ?
അത് എന്നല്ല അണ്ണാ ഫാസിയൻ
ഏ ദോണ്ട ഒരു കിറുക്ക ഇരിക്കുന്നടേ. ഞാൻ ചോദിക്കാം, അറിയാവുന്ന അറബിയിലൊക്കെ ചോദിക്കാം.
കൊണ്ട് നശിപ്പിച്ചു കളയല്ലേ.
അൽ ഫസൽ അലി ഫാസി അറബി കിത്താല സാലി.
എടാ ഞണ്ട് മണിയാ, കൊഞ്ച് രവി.
നമ്മുടെ അടുത്ത് പരിവൻ എങ്ങനെ അറിയാം?
എടാ ഞാൻ ഭാസി ആച്ചി അണ്ണേ.
ഫാസിയണ്ണ
അയ്യാ അല്ല, എന്നെ കണ്ടപ്പോ അവൻ പാസി എന്നാന്ന് വിളിച്ചത്.
ആ
ഇവിടെ പാസി നാട്ടിലൊക്കെ പറയും നീ ഇവിടുത്തെ ഷേക്കാണെന്നാണ്.
ഈ ചോക്കോട്ടല്ലിരിക്കണ ഞാനാ ഷേക്ക്.
അണ്ണാ, നമ്മൾ ഷെയ്ക്കിനെ കാണാൻ വന്നപ്പോ കണ്ടാ ഷോക്കടിച്ച പൂച്ച കണക്കിരിക്കണ അണ്ണ.
അയ്യോ ഇതെന്തൊരു കോലവിടാ ഇത്.
നിങ്ങളെങ്ങനെയാടാ ഇവിടെ?
ഞങ്ങൾ ഒരു കയറി വന്ന്,
കുറച്ചാൾ മുമ്പ് എനിക്കെങ്ങനെയാണ് കുരി കയറി തന്നെ വന്നത്.
ഒരു കയറി വന്നെന്നല്ല, കാലിഫോർണിയയിലേക്ക് ചരക്ക് കൊണ്ടുപോണ ഒരു കയറി വന്ന്
ആ ആ
അത് ദുബായ് കടപ്പുറം വഴി ഞങ്ങൾ തിരിച്ചു വിട്ട്.
ആ
കടലിൽ ചാടി ഞങ്ങൾ അര ഫർലോങ് നീന്തി.
ആ
അങ്ങനെയല്ലേ ഫാസിയണ്ണ ഞങ്ങൾ ഇവിടെ എത്തിയത്?
ആ
നമ്മളിവിടെ ഈ അറബികളെ കാണുമ്പോഴേ അറിയാൻ വേണ്ടി എന്താ ഒരു കോഡ് ഭാഷ പറഞ്ഞു തന്നല്ലേ?
അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം.
ഇത് നിനക്കറിയാവോ?
ഗഫൂർ കാ ദോസ്ത്.
നിനക്കറിയാവോ?
ആ കിഴക്കൻ കാരണം തന്നെ ഞാൻ ഇവിടെ നിൽക്കുന്നത്.
അങ്ങനെയാണ് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നത്.
ഓ അത് തന്നെ.
ഫാസിയണ്ണ, എന്റെ ഈ അറബി വേഷം കണ്ടിട്ട് ഫാസിയണ്ണ എന്തെങ്കിലും തോന്നണ അണ്ണാ?
എനിക്കൊന്നും തോന്നുന്നില്ല. കുറച്ച് കഴിയുമ്പോ ഇവിടുത്തെ അറിവ് വരും, അയാൾക്ക് എന്തെങ്കിലും തോന്നും.
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ഇതൊക്കെ അറബി വേഷം ചേരൂല. അങ്ങോട്ട് മാറിയില്ലേ?
എന്റെ പൊന്നണ്ണ, ഇതെന്തോന്ന് കോലം ഉണ്ടായത്?
എന്താണ് ഇവിടെ കഴിക്കാൻ വല്ലതും കിട്ടണ്ടേ?
ഈന്തപ്പഴം കൊഴിഞ്ഞ് വീഴ നിനക്ക് പറക്കി തിന്നൂടെ?
ഈന്തപ്പഴോ?
ആ
എവിടെ ഈന്തപ്പഴം കിടക്കുന്നു? അതെടുക്കരുത്, അതെടുക്കരുത്, അതെടുക്കരുത്.
നിനക്ക് വേണ്ടായിരുന്നല്ലേ, ഇനി ഞങ്ങൾ കഴിച്ചോ.
ഞങ്ങൾ കുറച്ച് കഴിക്കട്ടെ.
കഴി.
ഏയ്, നമ്മുടെ നാട്ടിൽ ഈന്തപ്പഴത്തിന് മധുരമല്ലേ, ഇതൊരുമാതിരി ചവർപ്പടേ.
ചവർപ്പുണ്ട്.
ഏയ്, നമ്മളെ നാട്ടിലായാലും ഇവിടെ ആയാലും ഈ ആട്ടും കാട്ടത്തിന് ഒരു കവർപ്പ് കാണും. ആ
എടുത്ത് കളയടാ, എടുത്ത് കളയടാ.
നിങ്ങൾക്കെടുത്താ എന്ത്?
ഞാൻ കൈകൊണ്ട് തൊടൂല, എനിക്ക് മനം മറിക്കും.
നീ കണ്ടൊക്കെ വലിച്ചു വാരി തിന്നാൻ വേണ്ടിട്ട്, ആട്ടുകാട്ടം തിന്നാൻ വേണ്ടി നീ ഇതുവരെ വന്നാടാ.
അണ്ണാ, ഇതെന്തൊരു വേഷം അണ്ണാ.
എടാ, ഇവിടെ ആടുകൾ മാത്രമല്ലേ ഉള്ളൂ. പളവളത്ത ഡ്രസ് ഇട്ടിട്ട് ആര് കാണാൻ? ഞാനും ആടും മാത്രം.
ആട് മാത്രമേ ഉള്ള എനിക്ക് പിന്നെ നിനക്ക് ഈ ഡ്രസ്സങ്ങ് അയച്ചു കളഞ്ഞിട്ട് നടന്നൂടെ?
ആ ഉയ്യോ, അങ്ങനെ പറയല്ലേ. എടാ, ഒരു ദിവസം ഈ ഡ്രസ്സൊക്കെ കഴുകിയിട്ടിട്ട് ആട്ടും കൂട്ടി കയറി ഞാൻ തുണിയില്ലാതെ കിടന്നു.
ആ
നീ ആ നിൽക്കുന്ന ആടിനെ കണ്ട?
ആ മുട്ടനാട്
അവനൊരു മുട്ടനാടാ. അവ എന്നെ നോക്കി വല്ലാത്തൊരു നോട്ടും ഒരു എക്സ്പ്രഷൻ.
എങ്ങനെ എങ്ങനെ ഒന്നുകൂടാക്കിയാണ്?
ഒന്നും കൂടെ എന്റെ പാസ് കറക്റ്റ് സൗണ്ട് അല്ലേ അണ്ണാ?
കറക്റ്റ് മുട്ടനാട് കരയുന്ന പോലെ തന്നെ ഉണ്ട്.
ഇതെങ്ങനെ
നീ എന്തിനു വിചാരിച്ച്? ബ്ലസ്സി സാറിന്റെ ആട് ജീവിതം ഇവിടെ ഷൂട്ട് ചെയ്തപ്പോഴത്തേ 6 ആടിനല്ലടാ ഞാൻ ഡബ് ചെയ്തത്. ആ
മൃഗങ്ങൾക്കൊക്കെ നിങ്ങൾ ഡബ് ചെയ്യോ
സിനിമയിലെ മൃഗങ്ങൾക്ക് ഡബ് ചെയ്യാൻ എളുപ്പമാണ്.
തന്നെ?
ആ
അങ്ങനെയാണെങ്കിലേ മണിയണ്ണന് കൊളക്കോയുടെ സൗണ്ടിൽ ഡബ് ചെയ്യാല്ല.
ആരാ കൊഴക്കോളുടെ സൗണ്ട് പറഞ്ഞത്? ഞാൻ എപ്പോഴാ കൊഴക്കോളുടെ സൗണ്ട് പറഞ്ഞത്?
കുളത്തിന്റെ അവിടെ നിങ്ങൾ കുളിച്ചും കാണാതിരിക്കുമ്പോഴത്തേക്ക് പെണ്ണുങ്ങളെ കല്ലെടുത്തെറിയുമ്പോൾ നിങ്ങൾ കൊളക്കോയുടെ സൗണ്ട് ഉണ്ടാക്കിയല്ലേ ഓടി രക്ഷപ്പെടുന്നത്?
എപ്പോഴാ? അയ്യോ, അത് കല്ലെടുത്തെറിഞ്ഞപ്പോ സൗണ്ട് ഉണ്ടാക്കിയതല്ല, കൈത മുള്ളു തൊണ്ടേ കൊണ്ടപ്പോ ഇങ്ങനെ ആക്കിയതാണ് ഞാൻ. അല്ല പിന്നെ
ഒരു മാറ്റം ഇല്ലല്ലോടാ നിനക്കൊക്കെ.
അണ്ണാ, ഈ ആടുജീവിതം സിനിമയുടെ ഷൂട്ട് നടന്നില്ലേ, ആ സമയത്ത് നിങ്ങൾക്ക് ഓടി രക്ഷപ്പെട്ടുകൂടായിരുന്നു അണ്ണാ?
ആ ആ
അത് തന്നെ.
ബ്ലസ്സി സാറിന്റെ ആട് ജീവിതം ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് ഞാനിവിടെ എത്തിയത്.
ആ ആ
ബ്ലസ്സി സാറിന്റെ അടുത്ത് ഞാൻ ഒരു വേഷം ചോദിച്ചു. സാറ് പറഞ്ഞ് പൃഥ്വിരാജ് നാട്ടിൽ പോയതിനു ശേഷം അറബി ഇവിടെ നയിക്കുന്ന ആടുകളെ നോക്കുന്ന ഒരാളുണ്ടല്ലോ, ആ വേഷം തരാന്ന്.
ആ
അങ്ങനെ സിനിമയും കഴിഞ്ഞ് യൂണിറ്റും പോയി. ഞാൻ അറബിയോട് ചോദിച്ചു പോട്ടാ, ഇല്ല കട്ട് പറഞ്ഞില്ല, 30 വർഷം കഴിയുമ്പോ കട്ട് പറയാന്ന്.
അയ്യോ,
അങ്ങനെ പെട്ടുപോയടേ.
അണ്ണന് പിന്നെ എപ്പോഴെങ്കിലും ഓടി രക്ഷപ്പെട്ടുകൂടായിരുന്നു അണ്ണാ?
എടാ, 10-150 കിലോമീറ്റർ മണലാരണ്യം അല്ലടാ, എവിടെ ഓടായി.
ആ
ഇടയ്ക്ക് ഞാൻ ഓടിയായിരുന്നു. ഒരു 15 കിലോമീറ്റർ എത്തിയപ്പോഴത്തേക്ക് കയ്യും കാലും കഴിച്ച് എനിക്ക് വെള്ളം ദാഹിച്ച് ഞാൻ അവിടെ വീണു.
അയ്യോ,
അവസാനം എൻ്റെ മൊബൈലിൽ ഞാൻ ഇവിടെ അറബി വിളിച്ച് കാർ അങ്ങ് വരുത്തിച്ചാണ് ഇങ്ങോട്ട് വന്നത്.
ആ
പിന്നെ ഒരു 3-4 പ്രാവശ്യം വീണ്ടും ഓടി. അപ്പോഴെല്ലാം അറബി വന്ന് കാറിൽ വിളിച്ചോണ്ട് വരും. ഇപ്പൊ ആ അറബി അവിടെ യൂബർ ടാക്സി ഓടുന്നു.
അതെന്തിന്?
മാസത്തിൽ 4 പ്രാവശ്യം ഞാൻ ഓട്ടം കൊടുക്കും.
ആ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അറബി പഠിച്ചിട്ടുണ്ടാ?
ആ 10ാം ക്ലാസ്സിൽ 2 പ്രാവശ്യം തോറ്റിട്ടുണ്ടെന്നാണ് അറിവ്. അങ്ങനെയാണെങ്കിൽ പഠിച്ചു കാണൂല.
അയ്യോ അതല്ല, ഈ അറബി സംസാരിക്കുമോ എന്നാണ് അണ്ണൻ ചോദിച്ചത്.
ആ ഒരു സംസാരമല്ല, വന്നു കഴിഞ്ഞാൽ എന്നെ കുനിച്ചീർത്ത് ഇടിയാണ്.
ഓ, എനിക്ക് ടെൻഷൻ അടിക്കുന്നടേ, ഇത് കേട്ടിട്ട് എനിക്ക് ടെൻഷൻ അടിക്കുന്നു,
എടേ എന്തോന്ന് പറഞ്ഞത്?
എനിക്ക് ടെൻഷൻ അടിക്കുന്നത്.
വൈകുന്നേരം ആകുമ്പോ രണ്ടെണ്ണം അടിക്കാൻ അവിടെ ഒന്നുമില്ല. തൽക്കാലം നീ ടെൻഷനെങ്കിലും അടി.
അതല്ലെന്ന് എനിക്കൊരുമാതിരി തോന്നുന്നു. അവിടെ കക്കൂസ് ഉണ്ടാടാ?
ആ മണലാരണ്യത്തിന്റെ അക്കരെ പൊക്കോ, വെള്ളം കിട്ടൂല, മണൽ വാരിക്കൊണ്ട് പോണം.
അവിടെ വെള്ളം കിട്ടുവോ? ഏയ്, ഞാൻ കക്കൂസിലാ പോണത്, അല്ലാതെ കപ്പലണ്ടി വറക്കാനല്ല പോണത്.
പാസി അണ്ണാ, ഇവിടെ മണൽക്കാറ്റില്ല അണ്ണാ?
ആ, വരുന്നവനും പോകുന്നവനും എല്ലാം എന്നെ അടിക്കുന്നുണ്ട്.
ഈ മണൽക്കാറ്റ് അടിക്കുവാ അണ്ണാ.
ഇനി മണൽക്കാട്ടായിട്ട് കുറയ്ക്കണേ, അതും അടിച്ചിട്ട് പോട്ടടാ. അയ്യോ,
ഡേയ്, എനിക്കൊരു സംശയോടെ, 6 മാസം മുമ്പ് ഇവൻ വെളുത്തു തുടുത്തു സുന്ദരനായി നമ്മുടെ നാട്ടിൽ വന്നില്ല, നീ കണ്ടില്ലേടേ?
നാട്ടി വന്ന് നാട്ടി വന്ന് നാട്ടി വന്ന് നാട്ടി വന്ന്.
നീ വന്ന് നീ നാട്ടിൽ വന്ന് കള്ളം പറയരുത്.
നിനക്ക് ഭ്രാന്താടാ. എടാ, എന്റെ അതേപോലത്തെ ഫിഗർ ചെയ്യുന്ന ഒരു പയ്യനെ എനിക്ക് കിട്ടി, കടക്കാവൂർ ശ്യാം. അവൻ നാട്ടിൽ പോയി കറക്റ്റ് ഫിഗർ ചെയ്യും. ഞാൻ പറഞ്ഞു കൊടുത്ത പോലെ അതേപോലെ അഭിനയിച്ചിട്ട് വരും. ആ അല്ലേ?
ആ അണ്ണ പറഞ്ഞു കൊടുത്ത പോലെ കറക്റ്റ് അഭിനയിച്ച് അണ്ണന്റെ ഭാര്യയെ വിളിച്ചോണ്ട് സിനിമയ്ക്ക് പോയി, പാർക്കിൽ പോയി, മ്യൂസിയത്തിൽ പോയി, തിരിച്ച് വരാൻ നേരത്തെ എയർപോർട്ടിൽ വെച്ചേ 4 ചുംബനമാണ് കൊടുത്തത്.
എടാ, അതൊന്നും സ്ക്രിപ്റ്റ് ഇല്ലായിരുന്നു.
എന്തായാലും അവൻ അഭിനയിച്ച് കേറ്റുന്നുണ്ട്, കൈയിട്ട് കളിക്കുന്നുണ്ട്, കൈ നിന്നിട്ട് കളിക്കുന്നുണ്ട്.
കൈന്നിട്ട് കയറണുണ്ട്, കൈന്നിട്ട് കളിക്കുന്നുണ്ടോ?
ചുമ്മാ അല്ല, 6 മാസം കഴിഞ്ഞ് ഒന്നുകൂടെ നാട്ടിൽ പോണോന്ന് ചോദിച്ചത്.
ആ, അവനെ വിടാതിരിക്കുന്നതാണ് നല്ലത്.
അവനെ ഞാൻ വിടാം, അല്ലെങ്കിൽ തന്നെ ഞാൻ നാട്ടിൽ എങ്ങനെ വരുവാടേ?
ആ, എന്ത്
ഞാൻ എയർപോർട്ട് വരെ വരണമെങ്കിൽ തന്നെ ഈ ആടിനെ കൊണ്ട് വരണം.
ഈ ആടിന് എയർപോർട്ടിൽ ഭയങ്കര പിടിപാടായിരിക്കും.
അങ്ങനെ ആയിരിക്കും.
ആ
വാടാ അവിടെ നിന്ന്. എന്റെ പാസ്പോർട്ട് വിഴുങ്ങിയ പട്ടിയാണാ നിൽക്കുന്നത്.
ഏ ആ
ആ ആ ആടിനെ പറഞ്ഞതാ ദേഷ്യം കൊണ്ട്.
പൊട്ടിയാ ആടല്ലേ
ആ
അങ്ങനെ പറഞ്ഞത്?
എങ്ങനെ വരും ഞാൻ നാട്ടിൽ? അല്ലെങ്കിൽ തന്നെ ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ആരുടെ എന്നെ മനസ്സിലാക്കാൻ? ഈ കിങ്കോങ്ങിനെ പോലെ ഇരിക്കണ എന്നെ ആരറിയും?
ഏ ഭാസി, ഭാസി, നമ്മൾ പട്ടിണി കിടക്കാം, നമുക്ക് ദുരവസ്ഥ വന്നെന്നിരിക്കാം എന്നും പറഞ്ഞ് ഇത്ര അങ്ങോട്ട് തരം താഴാൻ പാടില്ല.
ആ
എടാ, ഈ കിങ്കോങ് താടിച്ച് കൊഴുത്ത് 6-6 അടി പൊക്കം കാണൂലേ?
ഇതൊരാ
അല്ലാതെ
നീ തന്നെ കല്യാക്കണാണ് ഇങ്ങോട്ട് വന്നത്. എടാ, 5 മണിക്ക് മുമ്പ് അറിവ് വരുമ്പോ എനിക്ക് 200 ലിറ്റർ പാല് കറന്നു കൊടുക്കണേ, എങ്ങനെയാന്ന് അറിഞ്ഞൂടാ.
ഈ ആടിന് എങ്ങനെ 200 ലിറ്റർ പാൽ ഇറക്കുന്നത് കിട്ടുവോ?
എടേ, ലൈൻ കമ്പിയിൽ വവ്വാലാടും പോലെ അകടി കിടന്ന് തൂങ്ങിയാ പോലും ആകെ 20 ലിറ്ററാണ് കിട്ടണത്. കണ്ട,
അയ്യോ,
ഏയ്, ഇതെന്തുവാ ചുവന്ന പാലാ?
ചുമന്ന പാലല്ല, കറന്ന് കറന്ന് അകടിന്ന് ചോര വന്നതാണ്.
ആ എടേ, ഈ അറബികളൊക്കെ ചോരപ്പാല് കുടിക്കുവോ?
അതിന് ചോരപ്പാലെന്ന് ആര് പറയുന്നത്? ആടിന്റെ രോമം കൂടെ പറിച്ചിട്ട് കുങ്കുമപ്പൂ കലക്കിയ പാലെന്ന് പറഞ്ഞു മടമട അടിച്ചോളും.
അത് കൊള്ളാം, അത് കൊള്ളാം.
ഇതാണ് മലയാളികളുടെ ബുദ്ധി എന്ന് പറയുന്നത്.
അതാണ്.
അല്ല, ഓ
അല്ല പിന്നെ അല്ലേ ഭാസി, നിനക്ക് നാട്ടിൽ പോകണമെന്നില്ലേ? ഒരു വല്ലാത്ത ഗതികേട് തന്നെയല്ലേ ഇവിടുത്തെ ജീവിതം.
വല്ലാത്ത ഗതികേട് എന്നടേ.
ആ,
എന്റെ അച്ഛൻ പ്ലെയിൻ ക്രാഷ് മരിച്ചോണ്ടല്ലേ എനിക്കിവിടെ ജോലിക്ക് വരേണ്ടി വന്നത്.
ഇവന്റെ അച്ഛൻ എപ്പോഴാണ് പ്ലെയിനിൽ കയറിയത്?
എന്താ
ഞാൻ കേട്ടിട്ടില്ല.
എടാ, അച്ഛൻ പ്ലെയിനിൽ കയറിയിട്ട് ഈ സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നുകൊണ്ടല്ലേ അച്ഛൻ ആക്സിഡന്റ് പറ്റിയത്.
പിന്നെ സീറ്റ് ബെൽറ്റ് അവിടെ ഹെയർ ഹോസ്റ്റസ് ഇല്ല, അവരൊക്കെ സീറ്റ് ബെൽറ്റ് ഇട്ടോളൂ. കള്ളം പറയരുത് കേട്ടല്ലോ.
അവരിട്ട് കൊടുത്തു?
ഏയ്, പാലോട് മേടലിൽ റൈഡിൽ കൊണ്ടുവച്ച കളിപ്പാട്ട പ്ലെയിനകത്ത് എവിടെ സീറ്റ് വലിച്ചിരിക്കുന്നു? അവിടെ എയർ ഹോസ്റ്റസ് ഇരിക്കുന്നു.
ആ
ഫസ്റ്റ് കറങ്ങൊക്കെ തന്നെ മിക്സിയുടെ ജാറിൽ നിന്ന് പീര തെറിക്കും പോലെ അച്ഛൻ അങ്ങ് ചെറിച്ച്. പിന്നെ ആകെയുള്ളൊരു ആശ്വാസം 5 രൂപ പാസിന് എല്ലാ റൈഡിലും അച്ഛൻ കയറി. അവസാനം ഈ അല്ലലൂഞ്ഞൽ ഇടിച്ചിട്ടാണ് താഴെ വന്ന് വീണത്.
ആ, അച്ഛൻ ഇൻഷുറൻസ് കിട്ടിയാ?
ചേട്ടിന് നിക്കർ പോലും കിട്ടിയില്ല, പിന്നല്ലേ ഇൻഷുറൻസ്.
ആ, നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമെന്നില്ലേടേ?
കൊള്ളാം. ആ, നല്ല ആഗ്രഹമുണ്ട്.
ആ ആ ആ,
പക്ഷെ ഇപ്പൊ ഞാൻ എന്തായാലും നാട്ടിൽ പോവും. അറബി എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്, നിന്റെ കീഴിൽ നീ രണ്ടുപേരെ നിയമിച്ച അന്ന് നിനക്ക് എന്നേക്കുമായിട്ട് നാട്ടിൽ പോകാന്ന്.
എന്നിട്ട് രണ്ടുപേരെ കിട്ടിയില്ലേടേ?
എനിക്ക് രണ്ടുപേരെ ഇന്നാണ് കിട്ടിയത്.
ഏത്
ആരെന്ന് പറ.
നിങ്ങൾ രണ്ടുപേരും ഓ ജോലിക്കെടുത്ത്.
ഞങ്ങളെ ജോലിക്കെടുത്താ? ഉറപ്പാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് കൊറാ നമ്മുടെ മുത്താണ് ഇവൻ.
എന്നാ നമ്മളെ സർട്ടിഫിക്കറ്റ്, എന്റെ ഡിഗ്രി, അണ്ണന്റെ PhD
ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഡിഗ്രി SSLC
ആ, അപ്പൊ നീ ഞങ്ങളെ ജോലിക്കെടുത്തല്ല?
തന്നെ
ജോലിക്കെടുത്ത്.
ആ
ജോലിക്കിട്ട്
നിങ്ങളെ ജോലി എന്താണെന്ന് അറിയണ്ടേ?
ആ,
പറ.
ആ,
അയ്യേ, ആട്ടം കാട്ടം കോരക്കോ.
അയ്യേ, ഇതെന്തോ
ഇതാണ് നിങ്ങളുടെ ജോലി, ഇതാണ് നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ. ആ, അലാറാ ഹബി ഹര ഹസിസ്,
അപ്പോൾ പാസ് അണ്ണാ.
എന്ന് വെച്ചാ?
പോയി ജോലി ചെയ്യടാ കഴുതകളെന്ന്.
ഏ?